എത്ര കേട്ടാലും എത്ര പഠിച്ചാലും എത്ര മനസ്സിലാക്കിയാലും എവിടെയും എത്തിയിട്ടില്ല എന്ന തിരിച്ചറിവാണ് വിശുദ്ധ ഖുർആനിൻ്റെ ആഴങ്ങളിലുള്ള പഠനങ്ങളിലേക്ക് നമ്മെ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഖുർആനിൻ്റെ പഠനവും സ്ത്രീ നവോത്ഥാനവും എന്നത് ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ പ്രസക്തി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വീടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന സ്ത്രീകളെ വിശ്വാസത്തിലേക്കും ആത്മീയമായ തിരിച്ചറിവിലേക്കും അത്തരത്തിലുള്ള വ്യത്യസ്തമായ മേഖലകളിലേക്ക് കൊണ്ടുവരാൻ വിശുദ്ധ ഖുർആനിൻ്റെ പഠനം കൊണ്ട് സാധിച്ചു എന്ന് നമുക്കറിയാം. എത്രത്തോളം അത് സാധ്യമായി എന്ന് മനസ്സിലാകണമെങ്കിൽ ഖുർആനിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് തീർച്ചയായും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൻ്റെ അജ്ഞതയും തിരിച്ചറിവില്ലായ്മയും അന്ന് നടമാടിക്കൊണ്ടിരുന്ന എല്ലാവിധത്തിലുള്ള അധർമ്മങ്ങളും എത്രത്തോളമായിരുന്നു എന്നതും ഇരുണ്ട യുഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഒരു കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ തെളിച്ചം അല്ലെങ്കിൽ വെളിച്ചം മനുഷ്യ മനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ അതിൽ നിന്ന് ലഭിച്ച ഏറ്റവും വലിയൊരു അനുഗ്രഹം ജീവിതത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകളും ബോധ്യങ്ങളും ഉണ്ടായി എന്നതാണ്. അവനവനെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ, അവനവൻ്റെ പ്രയാണത്തെക്കുറിച്ചുള്ള ലക്ഷ്യബോധം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, അതിന് മാതൃകയായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റ എന്ന വായന മനുഷ്യർക്ക് എല്ലാവർക്കുമുള്ളതാണ് എന്നതും ആ വായനയിലൂടെയാണ് പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നത് എന്നതും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആൺ പെൺ ഭേദമന്യേ അതിനുവേണ്ടി തയ്യാറെടുത്തു എന്നതാണ്. ഒരുപാട് സ്ത്രീ രത്നങ്ങളെ ആ വഴിയിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഒരുപക്ഷെ ഇന്നിവിടെ നിൽക്കാനും ഈ വിശ്വാസത്തെ പുൽകാനും ഈ തിരിച്ചറിവിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകാനും നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കിട്ടിയ വേദപുസ്തകം കൊണ്ടാണ് എങ്കിൽ അതിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്തിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയെ നമുക്കറിയാം. അവരാരായിരുന്നു എന്ന് നമ്മൾ പഠിക്കുമ്പോഴാണ് അവർ നല്ല ബിസിനസ്സുകാരിയായിരുന്നു എന്നതും വേദം കൊണ്ടുവരുന്ന മലക്കിനെയും ആ മലക്കിലൂടെ കിട്ടുന്ന വേദത്തെയും അതിനപ്പുറം അതെത്തിച്ചു തരുന്ന പടച്ച തമ്പുരാനെയും ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ശാന്തമായും എല്ലാവിധത്തിലുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കിയും അതിൽ നിന്ന് മാറി നിൽക്കരുതെന്ന് പ്രിയതമനെ ഉപദേശിക്കുകയും പേടിപ്പെടുത്തുന്ന വേളകളിൽ ആശ്വസിപ്പിച്ചും സമാധാനിപ്പിച്ചും കൂടെ നിൽക്കുകയും ആ ഒരു കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികളെ മറികടക്കാനുള്ള എല്ലാവിധ കരുത്തും ശക്തിയും പ്രചോദനവുമേകിക്കൊണ്ട് റസൂലിനോടൊപ്പം അവർ ചേർന്ന് നിന്നതുകൊണ്ടല്ലേ തീർച്ചയായും നമുക്ക് ഇന്ന് ഇത്രത്തോളം ആത്മവിശ്വാസത്തോടു കൂടി ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കാനും നമ്മൾ ഉറച്ച ഒരു സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെ പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ റസൂലിന് കൊടുത്ത സപ്പോർട്ടും ഈ വേദത്തെ പ്രബോധനം ചെയ്യാൻ വേണ്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അവർ നിന്നതിൻ്റെ ഫലമായി അവൻ അനുഭവിച്ച ത്യാഗങ്ങളും പരീക്ഷണങ്ങളുമൊക്കെ നമ്മൾ ഓർത്തു നോക്കേണ്ടതാണ്. പിൽക്കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും ഇത് തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഒരു സന്ദേശം ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിൽ മനുഷ്യൻ പഠിക്കേണ്ട മര്യാദകളെക്കുറിച്ചും പ്രത്യേകിച്ച് സ്ത്രീകൾക്കറിയേണ്ട ഒട്ടനേകം വിഷയങ്ങളെക്കുറിച്ചും വളരെ ആധികാരികമായി അവർ പഠിക്കുകയും 2000-ലധികം ഹദീസുകൾ അവർ റിപ്പോർട്ട് ചെയ്യുകയും സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും അവർ ക്ലാസ് എടുക്കുകയും എല്ലാവിധത്തിലും മാന്യതയുടെ പ്രതീകമായി വിദ്യാഭ്യാസത്തിൻ്റെ സ്രോതസ്സായി നിലകൊള്ളാനും ഒക്കെ അവർക്ക് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. തുടർന്നിങ്ങോട്ട് ഇസ്ലാമിക കാലഘട്ടത്തിൽ നിന്നും അതിനുശേഷവുമൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ലോകത്ത് വിജ്ഞാനത്തിൻ്റെ വിപ്ലവം കുറിച്ച വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ വ്യത്യസ്ത മേഖലകളിൽ ഉണ്ടാക്കി തീർക്കാൻ ഈ സ്ത്രീകൾക്ക് പലർക്കും സാധിച്ചിട്ടുണ്ട് എന്ന് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. റുഫൈദ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയെക്കുറിച്ചും ബദർ ഉഹദ് യുദ്ധത്തിൻ്റെ രണാങ്കണങ്ങളിൽ വിഷമിക്കുന്നവരെയും പരിക്കേറ്റവരെയും അവർക്ക് പിന്നെ മുറിവ് വെച്ച് കെട്ടിക്കൊടുക്കാനും വെള്ളം കൊടുക്കാനും ഒക്കെ ആയിഷ റളിയല്ലാഹു അൻഹയും ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയും എല്ലാം ഉണ്ടായിരുന്നു എന്നത് വെറുതെ കേട്ട് പോകുന്നതിനും അപ്പുറം ജീവിതത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ ഇന്ന് യുദ്ധങ്ങളില്ല, നമുക്ക് അത്തരത്തിലുള്ള പ്രതിസന്ധികളില്ല, നമുക്ക് സമാധാനത്തോടു കൂടി ജീവിച്ചു പോകാം എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോഴും നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് എന്നതും അവരെ സഹായിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും നമ്മളിൽ ഒരുപാട് പേർക്ക് സാധിക്കുമെന്നതും അതിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്ന ഒരുപാട് പ്രതിഫലങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുകളും ബോധ്യങ്ങളുമാണ് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അവർക്ക് റസൂലിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടും റസൂലിൻ്റെ അനുവാദം വാങ്ങിയിട്ട് അത്തരത്തിലുള്ള മേഖലകളിലേക്ക് മുന്നിട്ട് നിൽക്കാനും സാധിച്ചത് എന്ന് നമുക്കറിയാം. അതേപോലെ റുഫൈദ അൽ അസ്ലമീര മദീനയിലെ ഡോക്ടറായിരുന്നു അവർ. അവർ മദീനയിലൊരു ടെൻറ്റ് കെട്ടിയിട്ട് അവിടെ പിന്നെ രോഗികളെ പരിചരിച്ചിരുന്നു എന്ന് നമുക്കറിയാം. ഇന്ന് നമ്മൾ നടത്തുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവും ഹെൽത്ത് സെൻ്ററുകളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയുമൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതുപോലെ തന്നെ അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതൊക്കെ നടത്തിയിരുന്ന സ്ത്രീരത്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എത്രയോ കാലമായി സുമയ്യ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ പൂർണ്ണമായ അർത്ഥവും ആശയവും അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ആയത്തുകളും അവർക്ക് ആർക്കും കിട്ടിയിട്ടില്ല എന്നത് നമുക്കറിയാം. നമുക്കിന്ന് പൂർണ്ണമായിട്ടുള്ള നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ അതിൻ്റെ കോപ്പികളുണ്ട്, അതിൻ്റെ തഫ്സീറുകളുണ്ട്, ഇത്തരത്തിലുള്ള പഠന മാധ്യമങ്ങളുണ്ട്. സുമയ്യ റളിയല്ലാഹു അൻഹയൊക്കെ ഈ വിശ്വാസ പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിമായി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അതിഭീകരമായ വിധത്തിൽ അവർ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ സ്വയം മരണത്തെ വരിക്കുകയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ നോക്കിയാൽ പ്രേമ നൈരാശ്യത്തിൻ്റെ പേരിൽ, മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ, നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കടബാധ്യതയുടെ പേരിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ ഉൾക്കൊള്ളാൻ കഴിയാതെയൊക്കെ മരിച്ചു പോകുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണുകയാണ്. സത്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്, ഈ ഒരു ആദർശത്തെ ഉൾക്കൊണ്ടതിൻ്റെ പേരിൽ ജീവൻ മരണ പോരാട്ടം ഇന്നും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ലോകത്തിൻ്റെ വ്യത്യസ്ത ഇടങ്ങളിൽ മുസ്ലിങ്ങളെ തന്നെ നോക്കിക്കൊണ്ട് അവരെ അപരവൽക്കരിക്കുകയും അവരെ അരികുവൽക്കരിക്കുകയും അവരെ കൊന്നൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോൾ അവർ മുസ്ലിമായി എന്നതാണ്. സത്യസന്ധമായ ഒരാദർശത്തെ ബുദ്ധിപൂർവമായ നിലയിൽ ചിന്തിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിനൊരു രക്ഷിതാവാണ് എന്നതും അവനാണ് ലോകത്തെ സകലതിൻ്റെയും രക്ഷിതാവ് എന്നതും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുമ്പോൾ എന്താണ് ഇവർ പറയുന്നത് എന്ന് കേൾക്കാൻ ആർക്കെങ്കിലും ഒരു മനസ്സ് വെച്ചു എങ്കിൽ ഉറപ്പായിട്ടും അവർ നമ്മളോട് ഇത്തരത്തിലുള്ള അനീതികളൊന്നും കാണിക്കില്ല. പക്ഷേ ആ ഒരു സത്യത്തെ തിരിച്ചറിയാൻ കഴിയാതെ അവരുടെ അസൂയയും അവരുടെ വെറുപ്പും, ആ വെറുപ്പ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നറിയാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ അംഗീകരിക്കുന്നതോടൊപ്പം നമ്മൾ അംഗീകരിക്കുന്നുണ്ട് ഈസാ നബിയെയും മൂസാ നബിയെയും. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നില്ല ഈസാ നബിയെ അംഗീകരിക്കുന്നവർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നില്ല മൂസാ നബിയെ അംഗീകരിക്കുന്നവർ. വിശുദ്ധ ഖുർആൻ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ അംഗീകരിക്കാത്തവർക്ക് മുസ്ലിമുകളെ അംഗീകരിക്കാനും സാധ്യമല്ലാതെയാകുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യാത്ത മനുഷ്യരെ കൊന്നൊടുക്കുമ്പോഴും ഈ സത്യത്തെ വിശുദ്ധ ഖുർആനിലൂടെ മനസ്സിലാക്കിയ ഉമ്മമാർ പട്ടിണിയും പരിവട്ടവും വിഷമങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലെ കഷ്ടപ്പാടുകളും രോദനകളും വേദനകളും അറിയുമ്പോഴും തൻ്റെ കുഞ്ഞുമക്കളെ മാറോട് ചേർത്ത് പിടിച്ച് അവരുടെ രക്തവും നീരും വറ്റിപ്പോയ കണ്ണുകളിലേക്ക് നോക്കി നിന്നിട്ട് എൻ്റെ കുഞ്ഞ് സ്വർഗത്തിലേക്ക് എത്തുമെന്ന ഒരൊറ്റ പ്രതീക്ഷയിലല്ലേ അവരവരുടെ ജീവിതം കളയാതിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടില്ല. എന്നിട്ടും വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ ശക്തമായി നിലകൊള്ളാൻ, ഈ ആദർശത്തിന് വേണ്ടി നിലകൊള്ളാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് എന്താണ് എന്നാലോചിച്ച് നോക്കുക. അവിടെ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നമുക്ക് പ്രചോദനമേകുന്നതാണ്. അതേപോലെ തന്നെ വ്യത്യസ്തമായ തലങ്ങളിൽ നിന്ന് ഈ വിശുദ്ധ വേദത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചവരെ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഈജിപ്തിലെ സൈനബുൽ ഗസാലി തടങ്കൽ പാളയത്തിലും തടവറയിലും അവർക്ക് കഴിയേണ്ടി വന്നത് വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു എന്ന കാരണത്തിലാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ പലപ്പോഴും പ്രതി ചേർക്കപ്പെടുകയും കളിയാക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്യുന്നത്. മറ്റു കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല. നമ്മൾ ആരുടേതും ഒന്നും കവർന്നെടുക്കാനോ ആരെയെങ്കിലും നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ചൂഷണം ചെയ്യാനോ ഒന്നും നമ്മൾ മെനക്കെട്ടിട്ടില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലേക്ക് വരുമ്പോൾ ഈ പ്രതിസന്ധികളെ മറികടക്കാതെ നമുക്ക് ഈ ഒരു ആദർശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വർഗത്തിലേക്ക് എത്താൻ സാധ്യമല്ല എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഫാത്തിമത്തുൽ ഫിഹ്രിയെക്കുറിച്ച് നമ്മൾ പഠിച്ചേ മതിയാകൂ. ജാമിഅത്തുൽ കറവിയൻ എന്ന ലോകത്തിലെ ഒന്നാമത്തെ സർവകലാശാല അവർ ഉണ്ടാക്കി. അതോടൊപ്പം ഒരു പള്ളിയും അവരുണ്ടാക്കി. വൈജ്ഞാനിക ലോകത്തെ മൊറോക്കൻ വനിതയാണത്. ഇന്നും അവരെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ നമുക്ക് പ്രചോദനമേകുന്നതാണ്. എന്തെന്ന് വെച്ചാൽ ലോകത്ത് ഒരുപാട് യൂണിവേഴ്സിറ്റികൾ നമുക്ക് കാണാൻ സാധിക്കും. ലോക പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷേ യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് മൊറോക്കൻ വനിതയായിട്ടുള്ള ഫാത്തിമത്തുൽ ഫിഹ്രിയാണ് എന്ന് നമ്മൾ പഠിക്കുക. എന്തായിരുന്നു അവർക്കതിനുള്ള പ്രചോദനം? അവരുടെ പിതാവിൻ്റെ സ്വത്ത് കൈവശം കിട്ടിയപ്പോൾ ഏറ്റവും ഗുണപരമായ ഗുണപ്രദമായ ഒരു കാര്യത്തിൽ അത് വിനിയോഗിക്കണമെന്നും സാമൂഹികമായ ചില മാറ്റങ്ങൾക്കും സാമൂഹികമായിട്ടുള്ള പരിവർത്തനങ്ങൾക്കും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അതുവഴിയുള്ള സമൂഹത്തിൻ്റെ വളർച്ചക്കും ഉയർച്ചക്കും അത് അത്യാവശ്യമാണ് എന്ന ബോധത്തിൽ നിന്നാണ് അവരതിനു വേണ്ടി പരിശ്രമിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ലോകത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ഒരു muslim വനിതയാണ് ഉണ്ടാക്കിയത് എന്ന് പഠിക്കുമ്പോൾ അത് നമുക്ക് പ്രചോദനമാകേണ്ടതില്ലേ? നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ യുവതികൾ എത്രയോ ജോലികൾ ഇന്ന് ചെയ്യുന്നുണ്ട്. മുമ്പത്തേതിൽ നിന്ന് മാറിയിട്ട് ഖുർആനിൻ്റെ പഠനവും സ്ത്രീ വിദ്യാഭ്യാസവും ആധികാരികമായിട്ടും അതേപോലെ തന്നെ നിർബന്ധമെന്ന നിലക്കും നമുക്ക് കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ സ്വയം പര്യാപ്തരാണ്. ഒരുപാട് ആളുകൾക്ക് ഈ തിരിച്ചറിവില്ലാതെ പോയിട്ടുണ്ട്. അങ്ങനെ പര്യാപ്തരായിട്ടുള്ള ആളുകൾ പലപ്പോഴും നല്ല സാമ്പത്തിക സുസ്ഥിതിയിൽ ജീവിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ അവർക്ക് അവരുടെ ഭർത്താവിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങളുണ്ട്. അത് കൂടാതെ അവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും സ്വത്തിൽ നിന്ന് കിട്ടുന്ന അവകാശങ്ങളുണ്ട്. അവർക്ക് തന്നെ ഒരു പക്ഷേ കല്യാണം കഴിപ്പിച്ച് അയക്കുമ്പോൾ കിട്ടുന്ന സ്വത്തും സൗകര്യങ്ങളുമൊക്കെയുണ്ട്. പക്ഷേ എത്ര പേർക്ക് നമ്മളിൽ നിന്ന് ഇത്തരത്തിലുള്ള സുഹൃതങ്ങളിലേക്ക് കാശ് മാറ്റിവെക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. വിശുദ്ധ ഖുർആനിൻ്റെ പഠനം ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളിലേക്ക് നമ്മൾ മാറ്റിവെക്കുമ്പോൾ വരും കാലത്തേക്കുള്ള മുതൽക്കൂട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആരുമില്ലാത്ത ഒറ്റപ്പെട്ടു പോകുന്ന ഒരു ലോകത്ത് പടച്ച തമ്പുരാൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നതുപോലെ നിങ്ങൾക്ക് ഏത് സ്വത്തിനോടാണ് ഇഷ്ടം? നിങ്ങൾക്ക് അനന്തരാവകാശികളുടെ സ്വത്തിനോടല്ലേ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്തിനോടാണ് ഇഷ്ടം. എങ്കിൽ ഏതാണ് നിങ്ങളുടെ സ്വത്ത്? നിങ്ങളുടെ സ്വത്ത് എന്ന് പറയുന്നത് നിങ്ങൾ കൊടുത്ത് വാങ്ങി നേടിയെടുക്കുന്നതാണ്. നിങ്ങളിവിടെ സൂക്ഷിച്ചു വെക്കുന്നതും നിങ്ങൾ സൂക്ഷിച്ചു വെച്ച് നിങ്ങൾ മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാത്തതും അനന്തരാവകാശികളുടെ സ്വത്താണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ജോലിയെടുക്കുന്നതും നമുക്ക് അനന്തരാവകാശമായി കിട്ടുന്നതുമായിട്ടുള്ള സ്വത്തുവകകൾ നമ്മൾ ആൺ പെൺ ഭേദമന്യേ ഏറ്റവും കൂടുതൽ ഇന്ന് സൂക്ഷിച്ചു വെക്കുന്നത് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. വരും തലമുറയെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി യാചിക്കുന്നവരായി വിട്ടേച്ചു പോകരുത് എന്ന് അള്ളാഹുവിൻ്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും നിർദ്ദേശമുണ്ട്. അത് നമുക്ക് ഉൾക്കൊള്ളാം. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി വിട്ടേച്ചു പോകുന്നവരല്ലാത്ത വിധത്തിൽ അവരെ പ്രാപ്തരാക്കുകയും അവരെ നല്ല രീതിയിലേക്ക് തിരിച്ചുവിടുകയും അവർക്കും ഇത്തരത്തിലുള്ള ഗുണപരമായ കാര്യങ്ങളിലേക്ക് വരും കാലത്തേക്ക് മുതൽക്കൂട്ടാകുന്ന മാർഗങ്ങളിലേക്ക് കൊണ്ടുപോകാനും നമുക്ക് സാധ്യമാകണമെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ കൊണ്ട് മാത്രമേ സാധിക്കൂ. അവിടെയാണ് ഉപ്പയിൽ നിന്ന് കിട്ടിയ അനന്തരാവകാശം വരുംകാല സമൂഹത്തിൻ്റെ ഗുണപരമായ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നാന്ദി കുറിച്ചുകൊണ്ട് എക്കാലത്തെയും സുവർണ സ്മാരകമായി അതിന്ന് നിലകൊള്ളുന്നുവെങ്കിൽ, അത് ലോകത്തിലെ ഒന്നാമത്തെ യൂണിവേഴ്സിറ്റിയാണ് എങ്കിൽ അവർക്കതിനുള്ള പ്രചോദനം എന്തായിരുന്നു എന്ന് നമ്മൾ പഠിക്കുമ്പോൾ ശരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് വിശുദ്ധ ഖുർആനിൻ്റെ പഠനം കൊണ്ട് ഒരിക്കലും ഒരാളും സഹായിക്കാനില്ലാത്ത പരലോകത്ത് പടച്ച തമ്പുരാൻ്റെ പ്രതിഫലം ലഭിക്കാനുള്ള ഏറ്റവും പുണ്യപൂർണമായ ഒരു മാർഗത്തിലേക്ക് എൻ്റെ കാശ് സമർപ്പിക്കുക എന്നതാണ്. നമ്മൾ അവരുടെ ചരിത്രം പഠിക്കുമ്പോൾ അവർ തുടർച്ചയായി അതിനു വേണ്ടിയിട്ട് പിന്നെ നോമ്പെടുക്കുകയും പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയും പള്ളിയും ഈ യൂണിവേഴ്സിറ്റിയും ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പരിശ്രമങ്ങളും ഒക്കെ നമുക്ക് കാണാം. നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്തുമാത്രം ഗുണങ്ങളാണ് അതുകൊണ്ടുണ്ടാകുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളിങ്ങനെ എല്ലാവരെ കുറിച്ചല്ല, സാമ്പത്തിക സ്വസ്ഥതയും ഭദ്രതയുമുള്ള ആളുകൾ കൂട്ടിവെച്ച് ശേഖരിച്ച് ശേഖരിച്ച് ഒരു ദിവസം മരിച്ചു പോകുമ്പോൾ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കപ്പെട്ടു എന്ന് ചോദിക്കല്ലോ പടച്ച തമ്പുരാൻ. മിൻ ഐനക്തസബഹു വഫീമ അൻഫഖഹു, എന്തിലാണ്, എവിടെ നിന്നാണ് സ്വത്ത് സമ്പാദിച്ചത് എന്നും എന്തിലാണ് ചെലവഴിച്ചത് എന്നും ചോദിക്കുമ്പോൾ ഇന്ന ഇന്ന മേഖലകളിൽ ചെലവഴിച്ചു എന്ന് പറയാൻ സാധിക്കണമെങ്കിൽ നമുക്കതിന് സാധ്യമാകേണ്ടതുണ്ട്. ആ സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് പോലും തീർച്ചയായും പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്ന സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ആയത്തുകളെ നമ്മൾ പഠിക്കുമ്പോഴാണ്. പുരുഷന്മാർക്കുള്ളതുപോലെ ലിർരിജാലി നസീബും മിമ്മ കസബു, പുരുഷന്മാർക്ക് അവർക്ക് അവർ സമ്പാദിച്ചതിൽ നിന്ന് അവരുടെ മാതാപിതാക്കളും പിന്നെ ബന്ധുക്കളും വിട്ടേച്ചു പോയ സ്വത്തിൽ പുരുഷന്മാർക്കൊരു ഓഹരിയുണ്ട്, മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചു പോയ സ്വത്തിൽ സ്ത്രീകൾക്കും ഓഹരിയുണ്ട്. എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത് പറഞ്ഞു എന്ന് ആലോചിച്ച് നോക്കുക. എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ സ്വത്ത്, അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ പഠിക്കുമ്പോൾ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചു പോയ സ്വത്ത്, വിട്ടേച്ചു പോവുക എന്ന് പറഞ്ഞാൽ മരിച്ചു പോകുമ്പോഴാണ്. പക്ഷേ തെക്കൻ ജില്ലകളിൽ, ഇപ്പം നമ്മൾ തെക്കൻ ജില്ലയിലല്ലേ നിൽക്കണത്, ഈരാറ്റുപേട്ടയിലുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ സമീപ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവരെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മാതാപിതാക്കൾ മരിച്ചു പോകുന്നതിന് മുമ്പേ തന്നെ മക്കളെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ അവരുടെ അനന്തരാവകാശം അനന്തരമല്ലാതെ അപ്പം തന്നെ കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്, ഞാൻ ആ വശത്തേക്ക് പോവുകയില്ല. നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ ഒരുപാട് തിരിച്ചറിവുകളാണ് നമുക്കിങ്ങനെ സ്വസ്ഥമാണത്, ശാന്തമാണ്, ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളാണ്, ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളാണ്. ആ പഠനം നേരത്തെ സുലൈമാൻ മദനി പറഞ്ഞതുപോലെയുള്ള പഠനമാണ്. അത് വെറുതെ ഒരു വായനയല്ല, അതിൻ്റെ ഒരുപാട് തലങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ സൂറ വാഖിയയിൽ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം ഞാൻ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരികയാണ്. എന്ന് വെച്ചാൽ അഫറഅയ്തുമുൻ നാറല്ലത്തി തൂറൂൻ, നിങ്ങൾ കത്തിക്കുന്ന തീയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ എന്നാണ്.
സ്ത്രീകളെന്ന നിലക്ക് നമ്മൾ ശരിക്കും രാവിലെ തന്നെ എടുക്കുന്ന ഒന്നാമത്തെ പണി അതല്ലേ, കാപ്പി ഉണ്ടാക്കുക എന്നുള്ളത്. ബിസ്മില്ല പറഞ്ഞ് ഈ പിന്നെ ഗ്യാസ് കത്തിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഈ കത്തുന്ന തീയെക്കുറിച്ച്, അതിൻ്റെ വ്യത്യസ്തമായ ചൂടിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഗ്യാസിൻ്റെ ചൂട്, പെട്രോൾ കത്തിക്കുമ്പോഴുള്ള ചൂട്, മണ്ണെണ്ണ വിളക്കിൻ്റെ ചൂട്, വിറകടുപ്പിൻ്റെ ചൂട് ഒക്കെ വ്യത്യസ്തമാണ്. നരകത്തിൻ്റെ ചൂട് ഇതിൻ്റെ 70ഉം 700ഉം ഇരട്ടിയൊക്കെ വരുമെങ്കിൽ ഈ തീയെക്കുറിച്ചും ചൂടിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാനിത് പറയാൻ കാരണം അൻതും അൻഷഅത്തും ഷജറത്തഹ അം നഹ്നുൽ മുൻഷിഊൻ, ഈ വിധത്തിൽ ഇന്ന് കത്തിക്കുന്ന സൗഭാഗ്യങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ അത് ഉണ്ടാക്കിയത് അത് മരത്തിൽ നിന്നാണ്. അല്ലെങ്കിൽ മരങ്ങൾ ഉരസുമ്പോൾ, കാറ്റടിക്കുമ്പോൾ, ചെടികൾ ഉരസുമ്പോഴൊക്കെ കത്തുന്നുണ്ട്. ആരാണതിൻ്റെ ഇന്ധനം നിറച്ചു വെച്ചത്? ആരാണത് അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് പറയാൻ മാത്രമല്ല, അള്ളാഹു പറഞ്ഞൊരു കാര്യമാണ് ചിന്തിക്കാനുള്ള പ്രചോദനം. നഹ്നു ജഅൽനാഹാ തദ്കിറതൻ വമതാഅൻ ലിൽ മുഖ്വീൻ, ഞാനതിനെ ഒരു ചിന്താ വിഷയമാക്കിയിരിക്കുന്നു എന്നാണ്. എത്ര കാലമായി നമ്മൾ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങിയിട്ട് എപ്പോഴെങ്കിലും ഈ തീ, അതിനു മുമ്പ് ചിന്താ വിഷയങ്ങൾ നാലെണ്ണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, മനുഷ്യൻ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച്, വെള്ളത്തെക്കുറിച്ച്, അഗ്നിയെക്കുറിച്ച്, നാല് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്നും നമുക്ക് ചിന്തിക്കുമ്പോൾ കുറേയെങ്കിലും മനസ്സിലാകുമോ? ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, എന്താണ് തീയെക്കുറിച്ച് ഇത്രത്തോളം പറയാനുള്ളത് എന്ന ഒരു ആലോചനയിൽ നിന്നാണ് അഗ്നിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ഇന്ധനം ഇല്ല എങ്കിൽ നമ്മുടെ എല്ലാ ഫർണിച്ചറുകളും എല്ലാ വാഹനങ്ങളും വിമാനം തുടങ്ങി കപ്പൽ തുടങ്ങി സകലതും നമ്മൾ ആലോചിച്ച് നോക്കുക. വെൽഡ് ചെയ്യാനും മറ്റുള്ളതിനും എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് ഈ ഓരോ അതിൻ്റെ താപനിലയും അതിൻ്റെ വ്യത്യാസങ്ങളും അതിൻ്റെ വിശദമായ പഠനങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുകയാണ്. തീർച്ചയായും ഞാൻ അതിനെ ഒരു ചിന്താ വിഷയമാക്കിയിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞിട്ട് പോലും അതിൻ്റെ ചിന്താ തലങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാൻ എന്തുകൊണ്ടോ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നതാണ്. വെറുതെ കാണാതെ പഠിക്കുകയും ആ കാണാതെ പഠിക്കുന്നതിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ഇതിങ്ങനെ പോയാൽ പോരാ എന്നത്. അതുകൊണ്ട് തന്നെ ഗഹനമായ പഠനങ്ങളുണ്ടാകണം. അത് വമതാഅൻ ലിൽ മുഖ്വീൻ എന്നാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കതൊരു ജീവിത വിഭവമാണ് എന്നുകൂടി പറയുമ്പോൾ കാറ്ററിംഗ് വ്യവസായവും ഹോട്ടലുകളും തട്ടുകടകളും കപ്പലണ്ടി വറുക്കുന്നതും എന്ന് തുടങ്ങിയിട്ട് വ്യത്യസ്ത തലങ്ങളിലുള്ള അഗ്നിയെ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇന്ന് ചെയ്യുന്ന സകല വ്യവസായങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. എത്ര കൃത്യമാണ് പടച്ച തമ്പുരാൻ്റെ ആയത്തുകൾ. പക്ഷേ എന്നും തീ കത്തിക്കുന്ന നമുക്ക് ഈ ഖുർആനിൻ്റെ ആയത്തിലൂടെ അതിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയാതെ പോകുന്നുവെങ്കിൽ നമ്മൾ ഖുർആനെ ആഴത്തിൽ പഠിക്കുന്നില്ല എന്നതാണ്. ഖുർആനെ ആഴത്തിൽ പഠിച്ച നവോത്ഥാന നായകരും അതേപോലെ തന്നെ നായികകളുമായിട്ടുള്ള ആളുകൾ വിശുദ്ധ ഖുർആൻ ഇങ്ങനൊരു ബഹ്റായിട്ട് നമ്മുടെ മുമ്പിൽ കടക്കുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക. അതിൻ്റെ പഠനത്തിലേക്ക് അൽഹംദുലില്ലാ പടച്ച തമ്പുരാൻ്റെ അപാരമായ അനുഗ്രഹത്തോടു കൂടി ഈ പിന്നെ നമ്മുടെ പ്രസ്ഥാനത്തിനും ആ പ്രസ്ഥാനം പിന്നെ ഇതേപോലെ സമൂഹത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകണമെന്നതുകൊണ്ടും എല്ലാവർക്കും ഈ കാര്യങ്ങൾ ബോധ്യമാകണമെന്നതുകൊണ്ടും അവരെടുത്ത നിലപാടുകളും അതിനനുസരിച്ച് ഖുർആൻ പഠനത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളും അതിൻ്റെ വ്യത്യസ്തമായ തലങ്ങളുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി പറയാൻ ഉണ്ട്. തിരിച്ചറിവും പാഠങ്ങളുമായിട്ട് നമ്മൾ ഈ ഖുർആനിനെ ആഴത്തിൽ പഠിക്കുമ്പോൾ മാത്രമാണ് തലമുറകളിലേക്ക് ഇത് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് ആൺ പെൺ ഭേദമന്യേ വമൻ യഅമൽ മിനസ്വാലിഹാത്ത്, ആരാണോ സുകൃതങ്ങൾ പ്രവർത്തിക്കുന്നത്, മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാകട്ടെ പെണ്ണാകട്ടെ ആരാണോ സുകൃതങ്ങൾ പ്രവർത്തിക്കുന്നത്, വഹുവ മുഅ്മിൻ, അവൻ വിശ്വാസിയായിക്കൊണ്ട് സുകൃതങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ ഫഉലായിക, അപ്പോൾ അക്കൂട്ടർ യദ്ഖുലൂനൽ ജന്ന, അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. വലാ യുദ്ലമൂന നഖീറ, ഒരു തരിമ്പ് പോലും അവരോട് അള്ളാഹു അനീതി കാണിക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ജീവിതം സാർത്ഥകമാകാൻ, ജീവിതത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ ഉണ്ടാകാൻ, വരാനിരിക്കുന്ന പരലോകത്തെക്കുറിച്ചും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ചെല്ലേണ്ട സ്വർഗത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങളോടുകൂടി ജീവിക്കാൻ, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ, വിശുദ്ധ ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് തലമുറകൾ നശിച്ചു പോകാതെ അവരെ ചേർത്ത് പിടിക്കാൻ, അള്ളാഹുവിൻ്റെ ഇഷ്ട താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധ്യമാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പടച്ച തമ്പുരാൻ്റെ എല്ലാ അനുഗ്രഹവും എല്ലാവിധത്തിലുള്ള ആശ്വാസവും നമുക്ക് ലഭിക്കുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മെപ്പോലെ മജ്ജയും മാംസവുമുള്ള ഉമ്മമാരുടെ, മനുഷ്യരുടെ ദീനരോദനങ്ങൾ ലോകത്തിൻ്റെ വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകണം. എല്ലാവർക്കും അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.